തുറിച്ചു നോക്കേണ്ട ഉണ്ണി, ഇത് പരുന്ത് തന്നെയാണ്. പക്ഷേ എല്ലായിടങ്ങളിലും കാണുന്ന പരുന്തല്ല. തീരദേശത്തെ ഉയരത്തിലുള്ള മരത്തിൽ കൂടുകെട്ടി കടലിലുള്ള ഇരയെ പിടിക്കുന്ന പക്ഷി വെള്ളവയറൻ കടൽ പരുന്ത്. കണ്ണൂർ വെറ്റിനറി ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയതാണ് താരപരിവേഷത്തിൽ. കഴിഞ്ഞ ദിവസം തലശ്ശേരി ഹുസ്സൻമൊട്ടയിൽ നിന്ന് വൈൽഡ് റെസ്ക്യൂ സംഘടനയായ മാർക്കിന്റെ പ്രവർത്തകൻ ബിജിലേഷ് കൊടിയേരിക്കാണ് വെള്ളവയറൻ കടൽപ്പരുന്തിനെ കിട്ടിയത്. വലത് ചിറകിന് പരിക്കേറ്റ നിലയിലായിരുന്നു. കണ്ണവം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ സുധീർ നേരോത്തിന്റെ നിർദ്ദേശപ്രകാരം ശുശ്രൂഷ നൽകി കൂടെ കൂട്ടി. തുടർന്നാണ് കണ്ണൂർ വെറ്റിനറി ആശുപത്രിയിൽ ചികിത്സയ്ക്ക് എത്തിച്ചത്.
തലശ്ശേരി ഉസ്സമൊട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് അവിടെയുള്ള ഒരു വീട്ടുകാർ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിനെ റെസ്ക്യൂ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ വലത് ചിറകിന് പരിക്കുപറ്റിയ രീതിയിലാണുള്ളത്. ഇതിന്റെ പരിക്കുകൾ ഭേദമായാൽ അതിന്റെ ആവാസ സ്ഥലത്തേക്ക് റിലീസ് ചെയ്യുകയും ചെയ്യാം. കിട്ടുന്ന സമയത്ത് കുറച്ച് അവശ നിലയിലാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹാരം കൊടുത്തു. ആഹാരം കൊടുത്ത് ആഹാരമെല്ലാം കഴിച്ചു, വെള്ളവും കുടിച്ചു. ഇപ്പം കുറച്ച് ആക്റ്റീവാണ്. നിലവിൽ പറക്കാൻ പറ്റാത്ത സാഹചര്യമാണ്.
വെറ്റിനറി സർജൻ ഡോക്ടർ പത്മരാജന്റെ നേതൃത്വത്തിലായിരുന്നു ചികിത്സ.
ഇത് വൈറ്റ് ബെല്ലീഡ് സീ ഈഗിളാണ്. അപ്പോൾ കണ്ണൂരിനെ സംബന്ധിച്ചൊരു റെയർ സ്പീഷീസാണ്. അധികമൊന്നും ഈ കേസുകൾ ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ ഇതൊരു ഹൈറ്റിൽ നിന്ന് വീണിട്ട് ഇതിന്റെ റൈറ്റ് ഷോൾഡർ റീജിയണിൽ ഒരു ക്ഷതമാണ് സംഭവിച്ചിട്ടുള്ളത്. അതിന് വേണ്ടുന്ന ചികിത്സയും മരുന്നുകളും നമ്മളിവിടുന്ന് ലഭ്യമാക്കുന്നുണ്ട്. ഒരു 3 ദിവസത്തെ റെസ്റ്റും കൂടെ അഡ്വൈസ് ചെയ്യുന്നുണ്ട്.
കേരളത്തിൽ വടക്കേ മലബാറിലാണ് വെള്ളവയറൻ കടൽപ്പരുന്തിനെ കാണാറ്. കൂടുകൂട്ടുന്നത് തീരദേശത്ത് മാത്രം. കമലപ്പരുന്തെന്നും പ്രാദേശികമായി വിളിക്കും. നിലവിൽ വംശനാശം നേരിടുകയാണ്.
ആദ്യം മാഹി മുതൽ കാസർഗോഡ് വരെയുള്ള ഭാഗത്ത് ഇതിന് നെസ്റ്റിംഗ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അടുത്ത കാലത്തായി പുതിയ നമ്മൾ സർവേ നടത്തുന്ന സമയത്ത് ഇത് കണ്ണൂർ മുതൽ ഇപ്പോൾ ഇനി കാസർഗോഡ് ഈ ഏഴിമല ഭാഗത്താണ് ഇതിന്റെ നെസ്റ്റിംഗ് ഒന്ന് രണ്ടെണ്ണം കണ്ടത്. നമ്മൾ ഒരു പോസ്റ്റർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു ഇതിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട്. ഇതിനെ കണ്ടു കഴിഞ്ഞാൽ വിവരം അറിയിക്കാൻ വേണ്ടി. ഇത് കൂടുകൂട്ടുന്ന മരങ്ങളുണ്ടെങ്കിൽ അത് കണ്ടാൽ റിപ്പോർട്ട് ചെയ്യണം അല്ലെങ്കിൽ വിളിച്ചറിയിക്കണം എന്നുള്ള രീതിയിൽ നമ്മളൊരു പോസ്റ്റർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു.
അടിക്കടലിൽ പോയി വരെ ഇരയെ പിടിക്കാൻ ശേഷിയുണ്ട് വെള്ളവയറന്. മത്സ്യം, കടൽപ്പാമ്പ് എന്നിവയാണ് ഭക്ഷണം. വംശനാശം നേരിടുന്നത് കൊണ്ട് തന്നെ ഇവ കൂടുകൂട്ടിയ മരം മുറിക്കാതിരിക്കാൻ ഉടമകൾക്ക് വനം വകുപ്പ് പണം നൽകി വരുന്നുണ്ട്. അജയ് ശരിയേരിക്കൊപ്പം മുഹമ്മദ് സൈഫുള്ള, PRIME21, Kannur.